ആൾക്കാർ സൗണ്ട് ഇതൊക്കെ കേട്ടോണ്ട് അങ്ങനെ പോയതേക്കാരം.
പിന്നെ ബാക്കി പിന്നെ ഇതാക്കണമെങ്കിൽ
ഓനി.
ബാബുവിനെ കാണിച്ചു എന്നിട്ട് വിളിച്ചോ.
പ്രിയമുള്ളവരെ, ഇന്ന് പാറശ്ശേരിയിൽ ഏതായാലും ജനങ്ങളെ പ്രതിഷേധം വലിയ രീതിയിൽ തന്നെ ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ ക്യാമറ വെച്ച് കടുവയൊക്കെ പിടിക്കണം എന്നുള്ള, വെടിവെച്ച് പിടിക്കണം എന്നുള്ള ഒരു ഓർഡറൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും അവിടെ കുങ്കിയാന എത്തിയിട്ടുണ്ട്. വയനാട്ടിൽ നിന്നുള്ള ചിഞ്ചുവാണ് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് RRT police ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തിനാണ് എന്താ എന്നുള്ളത് നാട്ടുകാർ പറയുന്നു. അതോടൊപ്പം തന്നെ ടാപ്പിംഗ് തൊഴിലാളികളുടെ കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളികളുടെ ഒരു സമരം, പ്രതിഷേധ സമരവുമായിട്ട് സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം കൂടെ ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. അല്ല, ഇവിടെ പിന്നെ എത്ര മണിക്കാണ് ആന എത്തിയത്?
ആന ഒരു 6 മണി 6:15.
6 മണിക്കും 6:15.
6:15 ആയിക്കണല്ലേ? ഈ ബസ് ഇപ്പം എന്താ കിടക്കണേ?
അതേ,
MSPന്റെ പോലീസുകാരാണത്. ക്യാമറ വെക്കാൻ വേണ്ടിട്ട്.
ഫോറസ്റ്റുകാർ ക്യാമറ ഒക്കെ മുകളിൽ പോയിക്കണ്.
ക്യാമറക്കാന് ആ മോൾക്കോ? ഇപ്പോൾ അപകടം നടന്ന സ്ഥലത്ത്
50 ക്യാമറ വെക്കുന്നുണ്ട്. നിരീക്ഷണത്തിന് വേണ്ടി 50 എണ്ണം.
80 എണ്ണോ 50 എണ്ണം അങ്ങനെ പറഞ്ഞല്ലേ?
അങ്ങനെ പറഞ്ഞത് കേട്ടോ, ഇനി സത്യാവസ്ഥ നമുക്കറിയില്ല.
ആ ആ പണ്ട് പോയിക്കണല്ലേ?
അപ്പൊ അതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി കുറച്ച് പോലീസുകാർ ക്യാമ്പിന്നേ കൊടുന്നേക്കാണ്.
ആ വന്നിക്കാ.
അങ്ങനെ പറഞ്ഞപ്പോ അതിന്റെ ഡ്രൈവർ നമ്മളോട്.
ആ ആ ആ നാളെ ഒരു ആന വരുന്നില്ല അറിഞ്ഞു. നിങ്ങളിവിടെ ഇവിടെ പോയിട്ടില്ലല്ലേ? ഇവിടെ തന്നെയാണല്ലേ?
നമ്മളെ വീട് ഇവിടെ തന്നെയാണ്. ഇതൊക്കെ നമ്മളെ അടുത്തിൽ വരുന്നതാണ്.
നോക്കുന്ന.
പ്രതിഷേധം ഇത് പ്രതിഷേധം, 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 പ്രതിഷേധം.
തൊഴിലാളിക്കും തൊഴിലാളിക്കും സിന്ദാബാദ്.